ദേശീയപാത ചെമ്പൂത്രയിൽ ബസിൽ തട്ടി നിയന്ത്രണംവിട്ട ബൈക്ക് ടോറസ് ലോറിയുടെ അടിയിൽപ്പെട്ടുണ്ടായ അപകടത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. കണ്ണമ്പ്ര സ്വദേശി വിപിനാണ് പരിക്കേറ്റത്. കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ കല്യാൺ ജ്വല്ലേഴ്സിലെ ജീവനക്കാരനാണ്. ഇന്നലെ രാത്രി 7ഓടെ പാലക്കാട് ഭാഗത്തേക്കുള്ള പാതയിലാണ് അപകടമുണ്ടായത്. ആളെ ഇറക്കാൻ ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ്സിന് പിറകിലാണ് വിപിൻ സഞ്ചരിച്ച ബൈക്ക് തട്ടിയത്. തുടർന്ന് സെന്റർ ട്രാക്കിലൂടെ വരികയായിരുന്ന ലോറിക്ക് മുന്നിലേക്ക് ബൈക്ക് വീഴുകയായിരുന്നു. ലോറിക്കടിയിൽപ്പെട്ട ബൈക്കുമായി നിരങ്ങി 50 മീറ്ററോളം മുന്നോട്ട് നീങ്ങിയാണ് ലോറി നിന്നത്. ദേശീയപാതയിൽ സ്വകാര്യ ബസ്സുകൾ നിർത്തി ആളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത് മുൻപും വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ദേശീയപാതയോട് ചേർന്ന് ബസ് ബേകൾ നിർമ്മിക്കണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും അത് പാലിക്കാൻ ദേശീയപാത അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതാണ് ഇത്തരം അപകടങ്ങൾക്ക് വഴിയൊരുക്കാൻ കാരണമെന്നും നാട്ടുകാർ ആരോപിച്ചു.